ഹായ്, ഹലോ, നമസ്കാരം. എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കീം പരീക്ഷയുടെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് തുടങ്ങിയ സമയം മുതൽ ഇപ്പോൾ ഇത് RANKLIST പ്രഖ്യാപിക്കാൻ പോകുന്ന ഈ ഒരു നിമിഷം വരെയും വിദ്യാർത്ഥികളോടൊപ്പം നിന്ന് നിങ്ങൾ അറിയേണ്ട എല്ലാവിധ വാർത്തകളും ഏറ്റവും വേഗത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചൊരു ചാനലാണിത്. ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന അലോട്ട്മെന്റ് ആകട്ടെ, കോളേജ് പ്രവേശനമാകട്ടെ, എല്ലാത്തിലും ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നൊരു വിശ്വാസം എപ്പോഴും നിങ്ങൾക്ക് തരികയാണ്. അതിനായി നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആ ഒരു നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് കീം പ്രവേശനത്തിനായി പോകുന്ന വിദ്യാർത്ഥികൾ ഓരോ കോളേജുകളിലും എത്രമാത്രം ഫീസാണ് നിങ്ങൾക്ക് ആകുന്നത്, നാല് വർഷത്തെ ഈ ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചിറങ്ങുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്നും എത്ര രൂപ ചെലവാകും അല്ലെങ്കിൽ എത്ര രൂപ നിങ്ങൾക്ക് വേണ്ടി വരും എന്നൊരു ചോദ്യം പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ തരാൻ പോവുകയാണ്. നിങ്ങൾ ആദ്യമേ തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം ഒന്ന് കാണുവാൻ ശ്രമിക്കുക. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ നമുക്ക് നാല് തരത്തിലുള്ള കോളേജുകൾ വരുന്നുണ്ട്. ഒന്ന് ഗവൺമെന്റ് കോളേജുകൾ, എയ്ഡഡ് കോളേജുകൾ, സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ, പിന്നെ വരുന്നത് ഓട്ടോണോമസ് കോളേജുകളാണ്. ഈ ഓട്ടോണോമസ് കോളേജുകൾ നമുക്ക് എയ്ഡഡ് കോളേജിന്റെ സെക്ഷനിൽ ചേർക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ ഗവൺമെന്റ് കോളേജുകളിലേക്ക് വരുമ്പോൾ ഏകദേശം മുപ്പത്തയ്യായിരം രൂപയാണ് നിങ്ങൾക്ക് പെർ ഇയർ പഠിക്കുവാൻ പറ്റുന്നത്. ഇത് പെർ ഇയറിലത്തേക്കല്ല ഈ ഒരു ഫീസ് കണക്കാക്കുന്നത്, നമുക്ക് ഓരോ സെമസ്റ്ററും ഫീസ് കൊടുക്കേണ്ടതുണ്ട്. കാരണം പ്രൊഫഷണൽ കോളേജ് കോഴ്സായ എഞ്ചിനീയറിംഗിന് എട്ട് സെമസ്റ്ററാണ് നിങ്ങൾക്ക് വരുന്നത്. ഈ എട്ട് സെമസ്റ്ററിൽ ഓരോ സെമസ്റ്ററിനും നിശ്ചിത തുക കൊടുക്കണം. അങ്ങനെ രണ്ട് സെമസ്റ്ററിലത്തേക്കും കൂടി ആയിട്ട് ഒരു വർഷം നിങ്ങൾക്ക് മുപ്പത്തയ്യായിരം രൂപയോളമാണ് ഗവൺമെന്റ് മെറിറ്റ് സീറ്റിന് നിങ്ങൾക്ക് ആവുന്നത്. ഇനി അത് എയ്ഡഡ് കോളേജുകളിലും ഓട്ടോണോമസ് കോളേജുകളിലേക്കും പോകുമ്പോൾ ഏകദേശം എൺപതിനായിരം രൂപയോളം നിങ്ങൾക്ക് ഫീസ്, ട്യൂഷൻ ഫീസ് മാത്രം ഒരു വർഷമാകുന്നുണ്ട്. അതിന് സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്ക് പോകുമ്പോൾ രണ്ട് ലക്ഷത്തിന് പുറത്താണ് നിങ്ങൾക്ക് വരുന്ന ആ ഒരു ട്യൂഷൻ ഫീസ് എന്ന് പറയുന്നത്. ഇനി ഇത് ഓരോ കോഴ്സ് അനുസരിച്ചും വേരി ചെയ്യുന്നുണ്ട്. നിങ്ങൾ എടുക്കുന്ന സ്ട്രീം, അതുപോലെ തന്നെ നിങ്ങളുടെ കോളേജിന്റെ ടൈപ്പ്, ഇപ്പം സിവിൽ എഞ്ചിനീയറിംഗ്, കമ്പ്യൂട്ടർ സയൻസ്, അതുപോലെയുള്ള വെറൈറ്റി ഓഫ് കോഴ്സസ് എടുക്കുമ്പോൾ എയ്ഡഡ് കോളേജുകളിലും സെൽഫ് ഫിനാൻസിങ് കോളേജുകളും അതനുസരിച്ച് ആ കോഴ്സിന്റെ സ്ട്രക്ചറിൽ മാറ്റം വരുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് മെയിൻലി വരുന്ന വേറൊരു ഫീസാണ് ടോക്കൺ ഫീസ് എന്ന് പറയും. ടോക്കൺ ഫീസ് എന്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഒരു അലോട്ട്മെന്റ് പ്രോസസ്സ് നടക്കുമ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു കോളേജിൽ ചിലപ്പോൾ ടെമ്പററി ആയിട്ട് സീറ്റ് എടുക്കേണ്ടി വരും, ചിലപ്പോൾ പെർമനന്റ് ആയിട്ട് സീറ്റ് എടുക്കേണ്ടി വരും. എങ്ങനെയായാലും നിങ്ങൾക്ക് അവിടുത്തെ സീറ്റ് ആദ്യമേ ഒന്ന് കൺഫേം ചെയ്ത് വയ്ക്കണമെങ്കിൽ ഗവൺമെന്റ് കോളേജുകൾ നിങ്ങൾ കൊടുക്കേണ്ടത് ആയിരം രൂപയും സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ നിങ്ങൾക്ക് ആകുന്നത് പതിനായിരം രൂപയായിരിക്കും ഈ ഒരു ടോക്കൺ ഫീസ് എന്നും പറഞ്ഞ് ആകുന്നത്. പിന്നെ നിങ്ങൾക്ക് വരുന്ന അതർ എക്സ്പെൻസീവ് എന്ന് പറഞ്ഞത് നിങ്ങളുടെ ഹോസ്റ്റലിന്റെ ഫീസ് വരുന്നുണ്ട്, ട്രാൻസ്പോർട്ടേഷൻ, അക്കാദമിക് ഫീസ് തുടങ്ങിയവ ഈ ഒരു ട്യൂഷൻ ഫീസ് അല്ലാതെ നിങ്ങളുടെ കൈകളിൽ നിന്നും ആകുന്ന ഫീസുകളാണ്. പിന്നെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന സീറ്റ് ഏതാണ്? ഈ ഒരു എയ്ഡഡ് കോളേജുകളിലായാൽ പോലും മെറിറ്റ് സീറ്റും ഉണ്ടാകും, മാനേജ്മെന്റ് കോട്ടയും ഉണ്ടാകും. മെറിറ്റ് സീറ്റിൽ കിട്ടുന്ന വിദ്യാർത്ഥികളുടെ ഫീസ് കുറവായിരിക്കും. മാനേജ്മെന്റ് കോട്ടയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഒരു ലക്ഷം എൺപതിനായിരം രൂപ അടുപ്പിച്ചുള്ള ഇത് വരും. ഇത് കോളേജിന്റെ ഫീസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് എയ്ഡഡ് കോളേജുകളിലും സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലും അവർക്ക് മാറ്റുവാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വവും അവകാശവുമുണ്ട്. കാരണം ഓരോ കോളേജുകളിലെയും ടൈപ്പും അവിടെ നടക്കുന്ന ഫെസ്റ്റിവൽസും അക്കാദമിക്സും പി ടി എ ഫണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അതനുസരിച്ച് ഓരോ കോളേജുകൾക്കും അവരുടേതായ ഫീസ് നിങ്ങളുടെ കയ്യിൽ നിന്നും ഈടാക്കുവാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഈ ഒരു ഗവൺമെൻറ് കോളേജുകളിലേക്ക് വരുമ്പോൾ അവിടെ ട്യൂഷൻ ഫീസ് ഈ ഒരു ഫീസ് തന്നെയായിരിക്കും. ഏകദേശം മുപ്പത്തയ്യായിരത്തിന് നാൽപ്പതിനായിരം രൂപയ്ക്ക് അകത്തൊരു ഫീസായിരിക്കും നിങ്ങൾക്ക് ഓരോ വർഷവും ആകുന്നത്. ഇതും ഞാൻ ജനറൽ വിഭാഗത്തിൻ്റെയാണ് പറഞ്ഞത്. ഇതിൽ താഴേക്ക് വരുമ്പോൾ O B C, S C, S T, E W S തുടങ്ങിയ റിസർവേഷൻ കാറ്റഗറിക്ക് ഈ ഒരു ഫീസിൽ കുറവുണ്ടാകുന്നുണ്ട്. ജനറൽ വിഭാഗത്തിനായിരിക്കും മുപ്പത്തയ്യായിരം രൂപ ഓരോ വർഷവും ആകുന്നത്. താഴേക്ക് ഇ ഗ്രാന്റ്സ് ഒക്കെ കിട്ടുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഫീസിലെ ഇളവ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കോളേജുകളിൽ, കേരളത്തിൽ നിൽക്കുന്ന കോളേജുകളിലെ ഫീസ് സ്ട്രക്ചറായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും മറ്റൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.